ഗാസയിൽ ജനജീവിതം ഏറെ ദുസ്സഹമായി തുടരുന്നു. ഇതിനിടെ ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിനായി റാഫ അതിർത്തി ഉടൻ തുറക്കണമെന്നാവശ്യപ്പെട്ട് തുർക്കിയിൽ വൻ പ്രതിഷേധം. നെതർലാൻഡ്സിലെ ഈജിപ്ഷ്യൻ എംബസിക്ക് പിന്നാലെ തുർക്കിയിലെ എംബസിയും അടച്ചുപൂട്ടി ആക്ടിവിസ്റ്റുകൾ രംഗത്ത്. അങ്കാറയിലെ ഈജിപ്ഷ്യൻ എംബസിയാണ് രണ്ട് വനിതാ ആക്ടിവിസ്റ്റുകൾ ചേർന്ന് താഴിട്ടുപൂട്ടിയത്. ശനിയാഴ്ചയാണ് സംഭവം നടന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ലോകമെമ്പാടുമുള്ള ഈജിപ്ഷ്യൻ എംബസികളെ ലക്ഷ്യമിട്ടുകൊണ്ട് പ്രതിഷേധം വ്യാപകമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഹേഗിലെ ഈജിപ്ഷ്യൻ എംബസിയുടെ ഗേറ്റുകളും താഴിട്ടുപൂട്ടിയിരുന്നു. റഫ അതിർത്തി അടച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ഈജിപ്ഷ്യൻ പൗരനായ അനസ് ഹബീബ് എംബസിയുടെ പ്രതിഷേധം. സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്ററായ Anas Habeeb live വീഡിയോ ചെയ്തുകൊണ്ടാണ് ഗേറ്റുകൾ പൂട്ടിയത്. തന്റെ പ്രതിഷേധം പ്രതീകാത്മകമാണെന്നും ലക്ഷക്കണക്കിന് പലസ്തീനികളെ പട്ടിണിക്കിടുന്ന ഗാസ ഉപരോധത്തിലേക്ക് ലോകത്തിന്റെ ശ്രദ്ധയെത്തിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തതെന്നും ഹബീബ് പറഞ്ഞിരുന്നു. ഇസ്രയേലാണ് അതിർത്തി അടച്ചത് എന്നാണ് ഈജിപ്ത് പറയുന്നത്. 2 വർഷമായി ഈ ന്യായീകരണം ഞങ്ങൾ കേൾക്കുന്നു. അവർക്ക് നുണയും ഉപരോധവും ഒരു സെക്കൻഡ് പോലും സഹിക്കാൻ കഴിയില്ല. കഴിഞ്ഞ 2 വർഷമായി ഈ നുണ കേൾക്കുന്ന ഗാസയിലെ ഓരോരുത്തരുടെയും അവസ്ഥ എന്താണെന്ന് ആലോചിച്ചു നോക്കൂ. പോലീസ് എത്തുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ നിൽക്കും. കാരണം ഗാസ തുറക്കുന്നത് വരെ ഞാനിത് തുറക്കില്ല. അവർ തന്നെ പൂട്ട് പൊളിക്കട്ടെ എന്നാണ് ഹബീബ് പറഞ്ഞത്. ലണ്ടനിലെ ഈജിപ്ഷ്യൻ എംബസിയും ശനിയാഴ്ച പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ അടച്ചുപൂട്ടിയിരുന്നു. ഉപരോധം നീക്കണമെന്നും റഫ അതിർത്തി തുറക്കണം എന്നുമായിരുന്നു ആവശ്യം. കെയ്റോയിലെ ലണ്ടൻ എംബസിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എംബസിയുടെ വാതിലുകൾ പ്രതിഷേധക്കാർ അടച്ചുപൂട്ടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ജർമ്മനിയിൽ വെള്ളിയാഴ്ച ബെർലിനിലെ കെയ്റോ എംബസിക്ക് പുറത്ത് നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. റഫ അതിർത്തിയിലൂടെ സഹായം എത്തിക്കാൻ ഈജിപ്ത് അതിർത്തി തുറക്കണമെന്ന് ആവശ്യപ്പെട്ടു. റഫ അതിർത്തി തുറക്കുക, പലസ്തീൻ സ്വാതന്ത്ര്യം, വംശഹത്യ നിർത്തുക, ഗാസയ്ക്ക് സ്വാതന്ത്ര്യം തുടങ്ങിയ പ്ലക്കാർഡുകളുമായിട്ടാണ് പ്രതിഷേധക്കാർ എത്തിയതെന്ന് ജർമ്മൻ മാധ്യമമായ ഹാർബലർ റിപ്പോർട്ട് ചെയ്തു. ബുധനാഴ്ച ബെയ്റൂത്തിലെ ഈജിപ്ഷ്യൻ എംബസിക്ക് സമീപം നടന്ന പ്രതിഷേധത്തിനിടെ ലബനൻ ആക്ടിവിസ്റ്റുകളും പലസ്തീൻ അഭയാർത്ഥികളും അടുക്കള പാത്രങ്ങളും സ്പൂണുകളും ഉപയോഗിച്ച് ശബ്ദമുണ്ടാക്കി പ്രതിഷേധിച്ചതായി റോയിട്ടേഴ്സ് പങ്കിട്ട ചിത്രങ്ങൾ പറയുന്നു. ഫിൻലാൻഡ് തലസ്ഥാനമായ ഹെൽസിങ്കിയിലെ മനുഷ്യാവകാശ പ്രവർത്തകർ ഈജിപ്ഷ്യൻ എംബസിയുടെ ഗേറ്റ് ഉപരോധിക്കുകയും വാതിലുകളിൽ ചുവന്ന പെയിന്റ് സ്പ്രേ ചെയ്യുകയും ചെയ്തു. ഗാസ മുനമ്പിൽ 20 ലക്ഷത്തിലധികം പലസ്തീനികൾക്കെതിരെ ഏർപ്പെടുത്തിയ ഉപരോധം കൂടുതൽ ശക്തമാക്കുന്നതിൽ ഈജിപ്ഷ്യൻ അധികാരികളുടെ പങ്കിനെ അപലപിച്ചുകൊണ്ട് പ്രവർത്തകർ പലസ്തീൻ പതാകകൾ ഉയർത്തി മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതും വീഡിയോയിൽ കാണാം. അതേസമയം ഇസ്രയേൽ പ്രഖ്യാപിച്ച പരിമിത നടപടികളിലൂടെ ഗാസയിലെ പട്ടിണി പ്രതിസന്ധി മറികടക്കാനാവില്ല എന്ന മുന്നറിയിപ്പുമായി UN ഏജൻസികളും ആഗോള സന്നദ്ധ സംഘടനകളും രംഗത്തെത്തിയിരുന്നു. കൂടാതെ റാഫ അതിർത്തി വഴി ഞായറാഴ്ച 80ഓളം ട്രക്കുകൾ ഗാസയിലെത്തിയിരുന്നു. UAE, Jordan, Egypt രാജ്യങ്ങൾ സഹായമെത്തിക്കാൻ രംഗത്തുണ്ട്. എല്ലാ അതിർത്തികളും തുറന്ന് കൂടുതൽ ഭക്ഷ്യവസ്തുക്കൾ ഗാസയിലെത്തിക്കണമെന്ന് UNും വിവിധ സന്നദ്ധ സംഘടനകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പട്ടിണി പിടിമുറുക്കിയ ഗാസയിലേക്ക് സഹായ വിതരണം ഊർജിതമാക്കി UAE രംഗത്തുണ്ട്. റഫ അതിർത്തിയിലൂടെ ഭക്ഷണവും മരുന്നുമായി ഇന്ന് ട്രക്കുകൾ ഗാസയിലെത്തി. UAEയുടെ 193 വിമാനങ്ങളാണ് ഗാസയുടെ ആകാശത്ത് അവശ്യവസ്തുക്കൾ വിതരണം ചെയ്തത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് പട്ടിണി പിടിമുറുക്കിയ ഗാസയിലേക്ക് സഹായങ്ങൾ എത്തുന്നത്.
ഗാസയിലേക്ക് മരുന്നും ഭക്ഷണവും എത്തിക്കുന്നത് തടഞ്ഞിരുന്ന ഇസ്രയേൽ അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് കര, വ്യോമ അതിർത്തികളിൽ ഇളവ് നൽകിയതോടെയാണ് UAE ഗാസയ്ക്കായുള്ള സഹായ വിതരണം ഊർജിതമാക്കിയത്. റഫ അതിർത്തിയിലൂടെ ചുരുക്കം ചില ട്രക്കുകൾക്ക് മരുന്നും അവശ്യവസ്തുക്കളുമായി ഇന്ന് ഇസ്രയേൽ പ്രവേശിക്കാൻ അവസരം ലഭിച്ചു. UAE 193 വിമാനങ്ങളിൽ 3725 ടൺ അവശ്യവസ്തുക്കൾ ഗാസയുടെ ആകാശത്ത് നിന്ന് എയർഡ്രോപ്പ് ചെയ്തു. യാതന നേരിടുന്ന പലസ്തീൻ കുടുംബങ്ങൾക്ക് അത്യാവശ്യത്തിനുള്ള ഭക്ഷണവും ദുരിതവസ്തുക്കളുമാണ് ഇന്നെത്തിച്ചതെന്ന് UAE ഔദ്യോഗിക വാർത്താ ഏജൻസി അറിയിച്ചിട്ടുണ്ട്. ജോർദാന്റെ കൂടി സഹകരണത്തോടെ നന്മയുടെ പക്ഷികൾ എന്ന പേരിലായിരുന്നു എയർഡ്രോപ്പിംഗ്. കരമാർഗവും കൂടുതൽ സഹായങ്ങൾ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുകയാണെന്ന് UAE വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിൻ സയ്യിദ് വ്യക്തമാക്കി. News desk, Keralakaumudi.